അങ്ങനെ Allah തആല റസൂലുള്ളാഹി ഇസ്രാ മിഅ്റാജൊക്കെ പോയതും അങ്ങനെ സഹാബത്തിൻ്റെ ഇടയിൽ വലിയ സംഭവങ്ങൾ ഉണ്ടായതൊക്കെ നോക്കിയാൽ അങ്ങനെ ഇൻസാനിയായ മനുഷ്യൻ്റെ ആത്മീയതയിൽ അത്രയും വലിയ ദറജ Allah വെച്ചിട്ടുണ്ട്.
അങ്ങനെ Allah തആല റസൂലുള്ളാഹി ഇസ്രാ മിഅ്റാജൊക്കെ പോയതും അങ്ങനെ സഹാബത്തിന്റെ ഇടയിൽ വലിയ സംഭവങ്ങൾ ഉണ്ടായതൊക്കെ നോക്കിയാൽ അങ്ങനെ ഇൻസാനിയായ മനുഷ്യന്റെ ആത്മീയതയിൽ അത്രയും വലിയ ദറജ Allah പക്ഷെ എന്ത് വേണം?
പക്ഷേ എന്ത് വേണം? സർവ്വസമയവും ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ.
സർവ്വസമയവും ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ.
അതാണ് ആത്മീയത.
അതാണ് ആത്മീയത.
എല്ലാ സെക്കൻഡുകളും നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്, റബ്ബിനോട് ആവശ്യപ്പെടേണ്ടത്, എൻ്റെ എല്ലാ പാപങ്ങളും, അല്ലാതെ വയസ്സാകട്ടെ, കുറച്ച് പ്രായമാകട്ടെ, എൻ്റെ ഇതൊക്കെ ഒന്നായിട്ട് തീരട്ടെ, എന്നിട്ട് വേണം.
എല്ലാ സെക്കൻഡുകളും നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്, റബ്ബിനോട് ആവശ്യപ്പെടേണ്ടത്, എൻ്റെ എല്ലാ പാപങ്ങളും വയസ്സാകട്ടെ, കുറച്ച് പ്രായമാകട്ടെ, എൻ്റെ ഇതൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് വേണം.
അങ്ങനെയല്ല, എല്ലാ ടൈമിലും ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം എന്ന ഒരു പ്രത്യേകമായ ഉദ്ദേശശുദ്ധി.
അങ്ങനെയല്ല, എല്ലാ ടൈമിലും ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം എന്ന ഒരു പ്രത്യേകമായ ഉദ്ദേശശുദ്ധി ഇന്നിന്റെ വയല് കേട്ടാൽ എല്ലാ ആളുകളും ആ ശുദ്ധി ദായിമാക്കുക.
ഇന്നിൻ്റെ വയല് കേട്ടാൽ എല്ലാ ആളുകളും ആ ശുദ്ധി ദായിമാക്കുക. Allah നമുക്ക് തൗഫീക്ക് തരട്ടെ.
Allah നമുക്ക് തൗഫീഖ് തരട്ടെ.
മടവൂര് മൂപ്പരെ ബർക്കത്ത് കൊണ്ട് Allah നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
മടവൂര് മൂപ്പരെ ബർക്കത്ത് കൊണ്ട് Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.
തൗഫീക്കിനെ Allah പ്രദാനം ചെയ്യട്ടെ.
തൗഫീഖിനെ Allah പ്രദാനം ചെയ്യട്ടെ.
അപ്പം അതുകൊണ്ട് അവരെ മർത്തബ, അതാണ് കുത്തുബിൻ്റെ മർത്തബ.
അപ്പൊ അതുകൊണ്ട് അവരെ മർത്തബ, അതാണ് കുത്തുബിന്റെ മർത്തബ.
കുത്തുബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യക്ഷപ്പെടേണ്ടി വന്നാൽ പ്രത്യക്ഷപ്പെടൂ.
കുത്തുബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യക്ഷപ്പെടേണ്ടി വന്നാൽ പ്രത്യക്ഷപ്പെടൂ.
അതിനുള്ള ആത്മീയ യോഗ്യത Allah വെച്ചിട്ടുണ്ട്.
അതിനുള്ള ആത്മീയ യോഗ്യത Allah വെച്ചിട്ടുണ്ട്.
അത് ഹബീബ് റസൂലുള്ളാഹി തങ്ങളുമായുള്ള അഭേദ്യ ബന്ധത്തിൽ അത് കനിഞ്ഞാൽ അതവർ പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
അത് ഹബീബ് റസൂലുള്ളാഹി തങ്ങളുമായുള്ള അതേ ബന്ധത്തിൽ കനിഞ്ഞാൽ അതവർ പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
അതിൽ സംശയമൊന്നും വേണ്ട.
അതിൽ സംശയമൊന്നും വേണ്ട.
ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ബൽക്കീസിൻ്റെ രാജഘട്ടിൽ എത്രയോ കൊട്ടാരത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ വലിയ കാവൽക്കാരെ നിർത്തിയ കട്ടിൽ സുലൈമാൻ നബി കണ്ണിമ്പ് കാണിച്ചപ്പോത്തിന് അത് ഇവിടെ എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാ കട്ടിലവിടെ എത്തിയത്?
ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ബൽഖീസിന്റെ രാജഘട്ടില് എത്രയോ കൊട്ടാരത്തിന്റെ ഉള്ളറയിൽ വലിയ കാവൽക്കാരെ നിർത്തിയ കട്ടില് സുലൈമാൻ നബി കണ്ണിമ്പ് വിളിച്ചപ്പോത്തിന് അത് ഇവിടെ എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കട്ടിലവിടെ എത്തിയത്?
ഖുർആൻ പറഞ്ഞൊരു സംഭവമുണ്ട് സുലൈമാൻ നബിൻ്റെ ചരിത്രത്തിൽ.
ഖുർആൻ പറഞ്ഞ സംഭവമുണ്ട് സുലൈമാൻ നബിന്റെ ചരിത്രത്തിൽ.
സുലൈമാൻ നബി സദസ്സിനോട് പറഞ്ഞു, ആരാണ് ആ സദസ് കട്ടിലിവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോൾ ആസബ് ബിൻ ബർഖിയ എന്നൊരു ഒലിയ് വലിയ ഒരു ആലിമ് പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ട് ചുമ്പത്തിന് കൊണ്ടുവരാ.
സുലൈമാൻ നബി സദസ്സിനോട് പറഞ്ഞു, ആരാണ് ആ കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോ ഒരു വലിയ ഒരു ആലിമ് പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ട് ചുമ്പത്തിന് കൊണ്ടുതരാ.
അങ്ങനെ തന്നെ ഖുർആന്റെ ആയത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
അങ്ങനെ തന്നെ ഖുർആന്റെ ആയത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
ഇത് തഫ്സീറൊന്നല്ല, ആയത്തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് തഫ്സീറൊന്നല്ല, ആയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക.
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 നിങ്ങളെ മിഴി വെട്ടി എഴുന്നേൽക്കണതിൻ്റെ മുമ്പ് ഞാൻ കൊണ്ടുവരാം.
നിങ്ങളെ മിഴിവെട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുതരാം.
ആയിരക്കണക്കിന് മൈലുകൾ അകലക്കെടുക്കുന്ന സബ നാട്ടിൻ്റെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കാവൽക്കാരെ നിർത്തി ഒളിപ്പിച്ചു വെച്ച രാജധാനി സുലൈമാൻ നബിയോട് പറഞ്ഞപ്പോൾ സുലൈമാൻ നബി എന്താ ആവശ്യപ്പെട്ടു കൊണ്ടുവരാൻ പറഞ്ഞു.
ആയിരക്കണക്കിന് മൈലുകൾ അകലക്കെടുക്കുന്ന സബ് നാട്ടിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളില് കാവൽക്കാരെ നിർത്തി ഒളിപ്പിച്ചു വെച്ച രാജധാനി സുലൈമാൻ നബിയോട് പറഞ്ഞപ്പോ സുലൈമാൻ നബി ആവശ്യപ്പെട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ടവർ ആകാശത്തേക്കൊന്ന് നോക്കി മുന്നിലേക്ക് നോക്കിയപ്പോൾ ആ രാജധാനി തൻ്റെ മുന്നിലിരിക്കുന്നത് കണ്ടു.
ബഹുമാനപ്പെട്ടവർ ആകാശത്തേക്കൊന്ന് നോക്കി മുന്നിലേക്ക് നോക്കിയപ്പോൾ ആ രാജധാനി തന്റെ മുന്നിലിരിക്കുന്നത് കണ്ടു.
ഉടനെ മഹാനവറുകൾ പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് റബ്ബിൻ്റെ വലിയ ഔദാര്യം തന്നെയാണ്.
ഉടനെ മഹാനവറുകൾ പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് റബ്ബിന്റെ വലിയ ഔദാര്യം തന്നെയാണ്.
ഇതൊരു കട്ടിൽ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ സ്വന്തം ശരീരം എത്തിക്കാൻ പ്രയാസം വിശ്വസിക്കേണ്ടവരല്ല നമ്മൾ പ്രിയമുള്ളവരെ.
കഴിയുമെങ്കിൽ സ്വന്തം ശരീരം എത്തിക്കാൻ പ്രയാസം വിശ്വസിക്കേണ്ടവരല്ല നമ്മള്.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വിലായത്തുകളും ദറജകളും നമുക്ക് ലഭിക്കണമെങ്കിൽ അത് അഭിനയം കൊണ്ട് കിട്ടുന്നതല്ല.
പ്രിയമുള്ളവരെ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വിലായത്തുകളും ദറജകളും നമുക്ക് ലഭിക്കണമെങ്കിൽ അത് അഭിനയം കൊണ്ട് കിട്ടുന്നതല്ല.
Islam ഇൻ്റെ അഞ്ച് മൂല്യങ്ങൾ നമ്മൾ നിലനിർത്തണം.
Islam ഇന്റെ അഞ്ച് മൂല്യങ്ങൾ നമ്മൾ നിലനിർത്തണം.
അതിൽ അഞ്ചാമത്തെ മൂല്യമാണ് ഖസ്ദ്.
അതിൽ അഞ്ചാമത്തെ മൂല്യമാണ് ഖസ്ദ്.
എന്താണ് ഖസ്ദ് എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഒരു Muslim ആയ മനുഷ്യൻ്റെ ഉദ്ദേശം, ഞാൻ മരി ഇന്ന് തന്നെ മരിച്ചേക്കാം, മരിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ക്ലിയറൻസ് വരുത്തണം, എൻ്റെ എല്ലാ അഴുക്കുകളും എൻ്റെ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയായി കിട്ടണം.
എന്താണ് ഖസ്ദ് എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഒരു Muslim ആയ മനുഷ്യന്റെ ഉദ്ദേശം, ഞാൻ ഇന്ന് തന്നെ മരിച്ചേക്കാം, മരിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ക്ലിയറൻസ് വരുത്തണം, എൻ്റെ എല്ലാ അഴുക്കുകളും എൻ്റെ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയായി കിട്ടണം.
ഈ ഒരു ചിന്ത നമുക്കുണ്ടാവണം.
ഈ ഒരു ചിന്ത നമുക്കുണ്ടാവണം.
അർഹമുർറാഹിമീനായ റബ്ബ് ആ ചിന്ത കൊണ്ട് നമ്മളെ ഹൃദയം അല്ല ധന്യമാക്കട്ടെ.
അർഹമുർറാഹിമീനായ റബ്ബ് ആ ചിന്ത കൊണ്ട് നമ്മളെ ഹൃദയം ധന്യമാക്കട്ടെ.
എപ്പോഴും ഉദ്ദേശിക്കൂ സഹോദര, പടച്ചവനെ നീ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടാ, പടച്ചവനെ നീ ഒന്ന് ശുദ്ധിയാക്കിക്കൊണ്ടാ, നീ ഒന്ന് ഉദ്കുറൂനി അദ്കുറുക്കും.
എപ്പോഴും ഉദ്ദേശിക്കൂ സഹോദര, പടച്ചവനെ നീ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടാ, പടച്ചവനെ നീ ഒന്ന് ശുദ്ധിയാക്കിക്കൊണ്ടാ, നീ ഒന്ന് ഉദ്കുറുനി അദ്കുറുക്കും.
അങ്ങനെയല്ലേ ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് തരുന്നാൽ ഞാൻ ഉത്തരം തരാം.
അങ്ങനല്ലേ പറഞ്ഞില്ലേ, അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ഉത്തരം തരാം.
സി ഉസ്താദിൻ്റെ നസീഹത്ത് നമ്മൾ കേട്ടില്ലേ?
ഈ ഉസ്താദിന്റെ നസീഹത്ത് നമ്മൾ കേട്ടില്ലേ?
എപ്പോഴും ദ്വാർക്ക്, വയസ്സാകാൻ നമ്മൾ മാറ്റിവെക്കരുത്, ഞാനൊന്ന് പ്രായമാകട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്.
എപ്പോഴും ദ്വാരക്ക്, വയസ്സാകാൻ നമ്മൾ മാറ്റിവെക്കരുത്, ഞാനൊന്ന് പ്രായമാകട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്.
നമുക്ക് ഗ്യാരണ്ടി ഉള്ള വസ്തുക്കളല്ല, എപ്പോഴും മരണങ്ങൾ വന്നേക്കാം.
നമുക്ക് ഗ്യാരണ്ടിയുള്ള വസ്തുക്കളല്ല, എപ്പോഴും മരണങ്ങൾ വന്നേക്കാം.
അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, മുക്കല്ലഫായ മനുഷ്യ, ഞാനൊന്ന് വൃത്തിയായി കിട്ടണം, ഞാനൊന്ന് ശുദ്ധിയായി കിട്ടണം.
അതുകൊണ്ട് എപ്പോഴും മുക്കല്ലഫായ മനുഷ്യ, ഞാനൊന്ന് വൃത്തിയായി കിട്ടണം, ഞാനൊന്ന് ശുദ്ധിയായി കിട്ടണം.
അതുകൊണ്ട് എൻ്റെ വയല് കേൾക്കാൻ വന്ന ഇവിടെയുള്ള സഹോദരങ്ങളോടും എൻ്റെ വയല് കേൾക്കുന്ന സഹോദരിമാരോടും എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യേണ്ടത്, പടച്ചവനെ എന്നെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടോ, എന്നെ ഒന്ന് ശുദ്ധിയാക്കിക്കൊണ്ടോ പടച്ചവനെ, നീ എനിക്ക് പരിശുദ്ധി നൽകണം അല്ലാ.
അതുകൊണ്ട് എൻ്റെ വയല് കേൾക്കാൻ വന്ന ഇവിടെയുള്ള സഹോദരങ്ങളോടും എൻ്റെ വയല് കേൾക്കുന്ന സഹോദരിമാരോടും എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യേണ്ടത്, പടച്ചവനെ എന്നെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടോ, എന്നെ ഒന്ന് ശുദ്ധിയാക്കിക്കൊണ്ടോ പടച്ചവനെ, നീ എനിക്ക് പരിശുദ്ധി നൽകണം അല്ലാ.
ഈ ഒരു ദുആ നമ്മൾ മറന്നു പോകരുത്.
ഈ ഒരു ദുആ നമ്മൾ മറന്നു പോകരുത്.
അങ്ങനെ നമ്മൾ ശുദ്ധിയെ ലക്ഷ്യം വെക്ക്, ശുദ്ധി നമ്മൾ ഉദ്ദേശിക്ക്.
അങ്ങനെ നമ്മൾ ശുദ്ധിയെ ലക്ഷ്യം വെക്ക്, ശുദ്ധി നമ്മൾ ഉദ്ദേശിക്ക്.
എന്നാൽ ശുദ്ധിയുള്ളവരായി ജീവിക്കും, ശുദ്ധിയുള്ളവരായി മരിക്കുകയും ചെയ്യും.
എന്നാൽ ശുദ്ധിയുള്ളവരായി ജീവിക്കും, ശുദ്ധിയുള്ളവരായി മരിക്കുകയും ചെയ്യും.
അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ശുദ്ധിയും ത്വഹാറത്തും ലക്ഷ്യം വെച്ച് ദുന്യാവിനെ ദുന്യാവായി കണ്ട് അവരങ്ങനെ ഒരൊറ്റ ലക്ഷ്യത്തിൽ മാത്രം ഇരുന്നപ്പോൾ അവർക്ക് ഭൗതികമായ ചിന്തകളില്ല, ഭൗതികമായ ലക്ഷ്യങ്ങളില്ല, ഭൗതിക താല്പര്യങ്ങളില്ല.
അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ശുദ്ധിയും ത്വഹാറത്തും ലക്ഷ്യം വെച്ച് ദുന്യാവിനെ ദുന്യാവായി കണ്ട് അവരങ്ങനെ ഒരൊറ്റ ലക്ഷ്യത്തിൽ മാത്രം ഇരുന്നപ്പോൾ അവർക്ക് ഭൗതികമായ ചിന്തകളില്ല, ഭൗതികമായ ലക്ഷ്യങ്ങളില്ല, ഭൗതിക താല്പര്യങ്ങളില്ല.
അങ്ങനെ അവരെല്ലാം മറന്ന് ഒരു റൂമിൻ്റെ ഉള്ളറയിൽ വർഷങ്ങളോളം ഒരേ കിടത്തം കിടന്നുപോയെങ്കിൽ അതൊരൊറ്റ ലക്ഷ്യമാണ്.
മറന്ന് ഒരു റൂമിന്റെ ഉള്ളറയിൽ വർഷങ്ങളോളം ഒരേ കിടന്നു പോയെങ്കിൽ അതൊരൊറ്റ ലക്ഷ്യമാണ്.
പടച്ചവനെ, എൻ്റെ ഹൃദയം അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീൻ വജഅൽനാ മിനൽ മുത്തത്വഹിരീൻ വജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ.
പടച്ചവനെ, എന്റെ ഹൃദയം അല്ലാഹുമ്മ ഇജ്അൽനാ മിനത്ത് തവ്വാബീൻ വജ്അൽനാ മിനൽ മുത്തത്വഹിരീൻ വജ്അൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ.
ഈ ഒരൊറ്റ ദുആയാണ് അവരെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തിയത്.
ഈ ഒരൊറ്റ ദുആയാണ് അവരെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തിയത്.
അപ്പം നമ്മൾ ആ വഴിക്ക് നമ്മൾ സഞ്ചരിക്കും.
അപ്പൊ നമ്മൾ ആ വഴിക്ക് നമ്മൾ സഞ്ചരിക്കും.
അതിൻ്റെ വഴികൾ നമ്മൾ കണ്ടെത്താൻ ലക്ഷ്യം നമുക്ക് വേണം.
അതിന്റെ വഴികൾ നമ്മൾ കണ്ടെത്താൻ ലക്ഷ്യം നമുക്ക് വേണം.
Allah ആ ലക്ഷ്യത്തിൽ നമ്മളെ പൂർത്തീകരിച്ച് തരട്ടെ.
Allah ആ ലക്ഷ്യത്തിൽ നമ്മളെ പൂർത്തീകരിച്ചു തരട്ടെ.
പൂർത്തീകരിക്കാൻ Allah നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
പൂർത്തീകരിക്കാൻ Allah നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അതിന് ജീവിക്കുന്ന നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെല്ലാ വിഷയത്തിനും പരിഹാരം വേണം.
അതിന് ജീവിക്കുന്ന നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാ വിഷയത്തിനും പരിഹാരം വേണം. പരിഹാരം വേണം.
അതിന് പരിഹരിക്കാൻ പല മാർഗങ്ങൾ തന്നു.
അതിന് പരിഹരിക്കാൻ പല മാർഗങ്ങൾ തന്നു.
ഒന്ന്, പ്രധാനമായി ഈ വിഷയത്തിലേക്ക് Allah തആല ഹിദായത്ത് തരണമെങ്കിൽ വമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു, Allah ഒരു മനുഷ്യനെ ഹിദായത്താക്കാൻ ഉദ്ദേശിച്ചാൽ യശ്റഹ് സദറഹു ലിൽ Islam, അപ്പോഴേ അവൻ മുസ്ലിമായി മാറുള്ളൂ.
ഒന്ന് ഒന്ന് പ്രധാനമായി ഈ വിഷയത്തിലേക്ക് Allah തആല ഹിദായത്ത് തരണമെങ്കിൽ വമൻ യഹ്ദിയഹു, Allah ഒരു മനുഷ്യനെ ഹിദായത്താക്കാൻ ഉദ്ദേശിച്ചാൽ യശ്റഹ് സദറഹു ലിൽ Islam, അപ്പോഴേ അവൻ മുസ്ലിമായി മാറുള്ളൂ.
അതിനൊന്നാമതായി മുസ്ലിമാകണം, യഥാർത്ഥ മുസ്ലിമായി മാറണം.
അതിനൊന്നാമതായി മുസ്ലിമാകണം, യഥാർത്ഥ മുസ്ലിമായി മാറണം.
അങ്ങനെയാണ് യഥാർത്ഥ മുസ്ലിമായി മാറണം.
അങ്ങനെയാണ് യഥാർത്ഥ മുസ്ലിമായി മാറണം.
Islam ഇൻ്റെ അടിസ്ഥാന അഞ്ച് കാര്യങ്ങളും അത് ഉൾക്കൊള്ളണം, അത് കൃത്യമായി നമ്മൾ നിലനിർത്തണം.
Islam ഇന്റെ അടിസ്ഥാന അഞ്ച് കാര്യങ്ങളും അത് ഉൾക്കൊള്ളണം, അത് കൃത്യമായി നിലനിർത്തണം.
Allah ഒരാളെ ഹിദായത്താക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ന്യായം പറഞ്ഞൊഴിവാവൂല.
Allah ഒരാളെ ഹിദായത്താക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ന്യായം പറഞ്ഞ് ഒഴിവാവൂല.
അവൻ്റെ ഹൃദയത്തിനെ Islam ഇലേക്ക് Allah തആല ഇൻഷിറാഹു സുദൂർ, ഹൃദയം അതിലേക്ക് വിശാലതാക്കിക്കൊണ്ടിരിക്കും.
അവന്റെ ഹൃദയത്തിനെ Islam ഇലേക്ക് Allah തആല ഇൻഷിറാഹു സുദൂർ, ഹൃദയം അതിലേക്ക് വിശാലതാക്കിക്കൊണ്ടിരിക്കും.
അവർക്കത് ചെയ്യാനുള്ള തൗഫീഖ് Allah ചെയ്തുകൊണ്ടിരിക്കും.
അവർക്കത് ചെയ്യാനുള്ള തൗഫീഖ് Allah ചെയ്തുകൊണ്ടിരിക്കും.
വമൻ യശ്റഹ് സദ്റഹു ലിൽ Islam, വല്ല മനുഷ്യൻ്റെ ഹൃദയം Islam ഇലേക്ക് Allah തആല വിശാലമാക്കിയാൽ ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവർ റബ്ബിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള പ്രത്യേക നൂറിൻ്റെ മേലിലായി മാറും, പ്രത്യേക ഊർജത്തിലായി മാറും.
വമൻ യശ്റഹ് സദ്റഹു ലിൽ Islam, വല്ല മനുഷ്യന്റെ ഹൃദയം Islam ഇലേക്ക് Allah തആല വിശാലമാക്കിയാൽ ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവർ റബ്ബിന്റെ ഭാഗത്തിൽ നിന്നുള്ള പ്രത്യേക നൂറിന്റെ മേലിലായി മാറും, പ്രത്യേക ഊർജത്തിലായി മാറും.
അപ്പം ആ Islam അഞ്ച് കാര്യം ഉൾക്കൊള്ളുമ്പോൾ ഒരു പ്രത്യേകമായ നൂറ് അവൻ്റെ ഹൃദയത്തിൽ Allah കൊടുക്കും.
അപ്പൊ ആ Islam അഞ്ച് കാര്യം ഉൾക്കൊള്ളുമ്പോൾ ഒരു പ്രത്യേകമായ നൂറ് അവന്റെ ഹൃദയത്തിൽ Allah കൊടുക്കും.
ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ചു തന്നതാണ്.
എന്നതാണ്.
ഇതെല്ലാം പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്.
ഇതെല്ലാം പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ഖസ്ദ് ഏത് ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിൻ്റെ ആ മർത്തബ, ആ ഒരു പരിശുദ്ധിയുള്ള അവസ്ഥ എനിക്ക് വേണം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ഏത് ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിന്റെ മർത്തബ, ആ ഒരു പരിശുദ്ധിയുള്ള അവസ്ഥ എനിക്ക് വേണം.
ഇത് നമ്മളൊക്കെ കൊതിച്ചുകൊണ്ടിരിക്കണം, ആഗ്രഹിക്കണം.
ഇത് നമ്മളൊക്കെ കൊതിച്ചുകൊണ്ടിരിക്കണം, ആഗ്രഹിക്കണം.
എവിടെയും എല്ലാ തുറയിലും ഞാൻ അങ്ങനെയായി മാറണം.
എവിടെയും എല്ലാ തുറയിലും അങ്ങനെയായി മാറണം.
Allah നമുക്ക് ആ പരിശുദ്ധിയിലേക്ക് Allah നമ്മളെ ഉയർത്തട്ടെ.
Allah നമുക്ക് ആ പരിശുദ്ധിയിലേക്ക് Allah നമ്മളെ ഉയർത്തട്ടെ.
അത് ഹജ്ജ് ചെയ്തിട്ടാണെങ്കിൽ ഹജ്ജ് ചെയ്ത് മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
അത് ഹജ്ജ് ചെയ്തിട്ടാണെങ്കിൽ ഹജ്ജ് ചെയ്ത് മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
ഉംറ ചെയ്തിട്ടാണെങ്കിൽ ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.
ഉംറ ചെയ്തിട്ടാണെങ്കിൽ ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.
മുത്തുനബിയെ സിയാറത്ത് ചെയ്തിട്ടാണെങ്കിൽ ചെയ്ത് മരിക്കാനുള്ള നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മുത്തുനബിയെ സിയാറത്ത് ചെയ്തിട്ടാണെങ്കിൽ ചെയ്ത് മരിക്കാനുള്ള നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എല്ലാം ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം Allah നൽകട്ടെ.
എല്ലാം ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം Allah നൽകട്ടെ.
അവർക്ക് Allah തആല അതിലേക്ക് മനസ്സല്ല വിശാലമാക്കി കൊടുക്കും.
അവർക്ക് Allah തആല അതിലേക്ക് മനസ്സല്ല വിശാലമാക്കി കൊടുക്കും.
ഈ ഹിദായത്ത് Allah ഒരു മനുഷ്യൻ ഉദ്ദേശിച്ചാൽ അതാണ് അവരൊക്കെ ലക്ഷ്യം വെച്ചത്.
ഈ ഹിദായത്ത് Allah ഒരു മനുഷ്യൻ ഉദ്ദേശിച്ചാൽ അതാണ് അവരൊക്കെ ലക്ഷ്യം വെച്ചത്.
ഇത് കിട്ടണം, ഇതിനു വേണ്ടി അവർ പ്രവർത്തിച്ചു.
ഇത് കിട്ടണം, ഇതിനു വേണ്ടി അവർ പ്രവർത്തിച്ചു.
അവർ സർവ്വസമയത്തും അവർ തപസ്സിരുന്നു.
അവർ സർവ്വസമയത്തും അവർ തപസ്സിരുന്നു.
ഇതിനു വേണ്ടി അവരെല്ലാം ത്യജിച്ചു.
ഇതിനു വേണ്ടി അവരെല്ലാം ത്യജിച്ചു.
ഒരു സുഖങ്ങളും അവർ സുഖത്തിലേക്ക് പോയില്ല.
ഒരു സുഖങ്ങളും അവർ സുഖത്തിലേക്ക് പോയില്ല.
Allah റബ്ബുൽ ഇസ്സത്ത്, പടച്ച റബ്ബ് അവരൊക്കെ നമ്മുടെ മുമ്പിൽ ഏൽപ്പിച്ചു തന്ന ഈ മഹത്തായ കർത്തവ്യങ്ങൾ കൃത്യമായി നിലനിർത്തി നമുക്കും അവരെ കൂടെ ആ ഇൻഷിറാഹി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, ആ നൂറിലേക്ക് ഉയർന്നു പോകാൻ Allah നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ.
Allah റബ്ബുൽ ഇസ്സത്ത് പടച്ച റബ്ബ് അവരൊക്കെ നമ്മുടെ മുമ്പിൽ ഏൽപ്പിച്ചു തന്ന ഈ മഹത്തായ കർത്തവ്യങ്ങൾ കൃത്യമായി നിലനിർത്തി നമുക്കും അവരെ കൂടെ ആ നൂറിലേക്ക് ഉയർന്നു പോകാൻ Allah നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ.
അതാണ് കുത്തുബ് എന്ന് പറഞ്ഞാൽ.
അതാണ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ മഹാന്മാരാണ്.
അതൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. അപ്പം അവരെ നമ്മൾ പരിഹസിക്കാനും വിവരം അറിയില്ലെങ്കിൽ അറിയാത്ത കാര്യം നടന്നാൽ മതി, പരിഹസിക്കാനും കളിയാക്കാനൊന്നും നിൽക്കണ്ട.
അപ്പൊ അവരെ നമ്മൾ പരിഹസിക്കാനും ഇവരെ അറിയില്ലെങ്കിൽ അറിയാത്ത കാര്യം നടന്നാൽ മതി, പരിഹസിക്കാനും കളിയാക്കാനൊന്നും നിൽക്കണ്ട.
എൻ്റെ ഒരു ശരീക്കുണ്ടായിരുന്നു, അബ്ദുൽ മജീദ് ബാഖവി.
എൻ്റെ ശരീക്കുണ്ടായിരുന്നു അബ്ദുൽ മജീദ് ബാഖവി.
ഞാൻ ബഹറുൽ ഉലൂം ശൈഖുന വക്കി ഉസ്താദിൻ്റെ ദർസിൽ കോളേജിക്ക് പോകാനുള്ള കിതാബൊക്കെ ഓതുന്ന കാലത്ത് രണ്ട് കൊല്ലം ദർസ് നടത്തി, ബാക്കവിയായി രണ്ട് കൊല്ലം ദർസ് നടത്തി ശേഷം ഷെയ്ഖുനാൻ്റെ ദർസിൽ കെ കെ പുറത്ത് ഓതാൻ വന്ന അബ്ദുൽ മജീദ് ബാഖവി എൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
ഞാൻ ബഹറുൽ ഉലൂം ശൈഖുന വക്കീ ഉസ്താദിന്റെ ദർസിൽ കോളേജിൽ പോകാനുള്ള കിതാബൊക്കെ ഓതുന്ന കാലത്ത് രണ്ട് കൊല്ലം ദർസ് നടത്തി, ബാക്കവിയായി രണ്ട് കൊല്ലം ദർസ് നടത്തി ശേഷം ശൈഖുനാന്റെ ദർസിൽ കെ കെ പുറത്ത് ഓതാൻ വന്ന അബ്ദുൽ മജീദ് ബാഖവി എന്നൊരു സുഹൃത്തായിരുന്നു.
മൂപ്പരൊരു പ്രത്യേക ചിട്ടിമട്ടുള്ള ആളാണ്.
മൂപ്പര് പ്രത്യേക ചിട്ടിമട്ടുള്ള ആളാണ്.
ലാഹിരി ശരീരത്തിൻ്റെ നിയമത്തിന് അണുമണി തൂക്കം വൈരുദ്ധ്യം പ്രവർത്തിക്കാത്തൊരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർ.
ളാഹിരി ശരീരത്തിന്റെ നിയമത്തിന് അണുമണി തൂക്കം വൈരുദ്ധ്യം പ്രവർത്തിക്കാത്തൊരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർ.
അത് പറച്ചിൽ മാത്രമല്ല, കൃത്യമായിരുന്നു.
പറച്ചിൽ മാത്രമല്ല, കൃത്യമായിരുന്നു.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഓതാൻ വന്ന്, അപ്പം എനിക്ക് പ്രസിഡന്റിൻ്റെ വീട്ടിലാണ് ചോറ്.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഓതാൻ വന്ന്, അപ്പൊ എനിക്ക് പ്രസിഡന്റിന്റെ വീട്ടിലാണ് ചോറ്.
അപ്പം ഷെയ്ഖുന മൂപ്പരൊരു ബാക്കവിയൊക്കെ ആയി വന്ന ആളല്ലേ, അപ്പം അതുകൊണ്ട് മൂപ്പരെ എവിടേക്കെങ്കിലും ഭക്ഷണത്തിന് പറഞ്ഞാൽ രാത്രി വീടുകളിലാ ചെലവ്, പകലേ ക്യാൻറ്റീനുള്ളൂ.
അപ്പൊ ശൈഖുന മൂപ്പരൊരു ബാക്കവിയൊക്കെ ആയി വന്ന ആളല്ലേ, അപ്പൊ അതുകൊണ്ട് മൂപ്പര് എവിടേക്കെങ്കിലും ഭക്ഷണത്തിന് പറഞ്ഞാൽ രാത്രി വീടുകളിലാ ചെലവ്, പകലേ ക്യാൻറ്റീനുള്ളൂ.
അപ്പോൾ പ്രസിഡന്റിൻ്റെ വീട്ടിൽ തന്നെ ഉസ്താദ് തന്നെ പറഞ്ഞ് ചെലവാക്കി.
അപ്പൊ പ്രസിഡന്റിന്റെ വീട്ടിൽ തന്നെ ഉസ്താദ് തന്നെ പറഞ്ഞ് ചെലവാക്കി.
അങ്ങനെ മൂപ്പരെ ദർസിലൊരു കൂട്ടുകാരൻ ഞാനാ, വേറൊരാളെ പ്രകൃതി മൂപ്പർക്ക് പറ്റൂല.
അങ്ങനെ മൂപ്പരെ ദർസിലൊരു കൂട്ടുകാരൻ ഞാനാ, വേറൊരാളെ പ്രകൃതി മൂപ്പർക്ക് പറ്റൂല.
മൂപ്പരങ്ങനെ ഒരു ചിട്ടെടുത്ത ജീവിത.
മൂപ്പരങ്ങനെ ഒരു ചിട്ട ജീവിത.
അങ്ങനെ പലതും സംസാരിക്കണ കൂട്ടത്തിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ ഈ പുറത്തുണ്ടല്ലോ ഇങ്ങനെ പലയാതി ഈ കോലം കെട്ടി നടക്കുന്ന കോലം കെട്ടികളായ ഈ ജാട നടത്തി നടക്കുന്ന ആൾക്കാർ, അവരോടൊക്കെ വലിയ വിരോധമാണ് മൂപ്പർക്ക്.
അങ്ങനെ പലതും സംസാരിക്കണ കൂട്ടത്തിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ പുറത്തുണ്ടല്ലോ ഇങ്ങനെ പലയാതി ഈ കോലം കെട്ടി നടക്കുന്ന കോലം കെട്ടികളായ ജാട നടക്കുന്ന ആൾക്കാർ, അവരോടൊക്കെ വലിയ വിരോധമാണ് മൂപ്പര്.
മൂപ്പരിങ്ങനെ എന്ത് ചെയ്യും, കള്ളശേഖന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, അതിൻ്റെ വിമർശനങ്ങളും കുറ്റങ്ങളൊക്കെ പറയും.
മൂപ്പരിങ്ങനെ എന്ത് ചെയ്യും, കള്ളശേഖന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, അതിന്റെ വിമർശനങ്ങളും കുറ്റങ്ങളൊക്കെ പറയും.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ച കൂടുതൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ മടവൂർ സി എം മൂപ്പരെ കേട്ട്, അന്ന് മൂപ്പര് ജീവിച്ചിരിക്കണ കാലാണ്, മടവൂർ സി എം മൂപ്പരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അപ്പൊ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ മടവൂർ സി എം മൂപ്പരെ കേട്ട്, അന്ന് മൂപ്പര് ജീവിച്ചിരിക്കണ ആളാണ്, മടവൂർ സി എം മൂപ്പരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
മൂപ്പരെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
മൂപ്പരെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
അത് ഞാൻ വിമർശിക്കൂല അറിഞ്ഞു എന്നോട്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ഒരു പെടൽ മൂപ്പര് പെട്ടേക്കണ്, അല്ലെങ്കിൽ മൂപ്പരത് പറയില്ല ഉറപ്പാ.
മനസ്സിലായി, മൂപ്പര് പെട്ടേക്കണ്, പറയില്ല.
അപ്പം ഞാൻ പറഞ്ഞു, എന്തുണ്ടായിന്ന് എന്നോട് നിങ്ങൾ സത്യം പറഞ്ഞു, എന്നോട് നിങ്ങൾ മറിച്ച് പറിച്ചേക്കണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്തുണ്ടായിരുന്നു എന്നോട് നിങ്ങൾ സത്യം, എന്നോട് പറിച്ചേക്കണ്ട, നിങ്ങൾ അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഇപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. ഞാൻ കോഴിക്കോട് ജില്ലയിലൊരു സ്ഥലത്ത് ദർസിറ്റ്
ഞാനേ കോഴിക്കോട് ജില്ലയിൽ ഒരു സ്ഥലത്ത് ദർസിച്ച്
ഈ അബ്ദുൽ മജീദ് ബാഖവി മരണപ്പെട്ടു.
ഈ അബ്ദുൽ മജീദ് മരണപ്പെട്ടു.
Allah ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, Allah റാഹത്താക്കി കൊടുക്കട്ടെ.
Allah ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, Allah റാഹത്താക്കി കൊടുക്കട്ടെ.
അപ്പോൾ മൂപ്പര്
അപ്പൊ മൂപ്പര്
ദർസേറ്റ്, അപ്പം അവിടെ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മടവൂർ സി എം വലിയുള്ളാൻ്റെ വർത്താനം ഇങ്ങനെ പറയും.
ദർസേറ്റ്, അപ്പൊ അവിടെ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മടവൂർ സി എം വലിയുള്ളാന്റെ വർത്താനം ഇങ്ങനെ പറയും.
പലരും കാണാൻ പോകും, ആവശ്യം നേടിയത്, കാര്യങ്ങൾ വാക്ക് ഫലിച്ചത്, ഫലങ്ങളൊക്കെ ഇങ്ങനെ പറയും.
പലരും കാണാൻ പോകും, ആവശ്യം നേടിയത്, കാര്യങ്ങൾ വാക്ക് ഫലിച്ചത്, ഫലങ്ങളൊക്കെ ഇങ്ങനെ പറയും.
അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചു, ആരാണിപ്പോൾ ഇതാള്?
ഞാനിങ്ങനെ അന്വേഷിച്ചു, ആള് ആള് അപ്പൊ ഇങ്ങനെ കോഴിക്കോട് ഷെയ്ഖിന്റെ മക്കാമിന്റെ ബാക്കിൽ, പള്ളിയുടെ ബാക്കിൽ
അപ്പം ഇങ്ങനെ കോഴിക്കോട് ഷെയ്ഖിൻ്റെ മക്കാമിൻ്റെ ബാക്കിൽ, പള്ളിയുടെ ബാക്കിൽ, ഒരു വീട്ടിൽ, മൂപ്പൻ്റെ വീട്ടിൽ എന്ന വീട്ടിൽ ഇങ്ങനെ കിടക്കുന്ന ഒരാളാണ്.
എന്ന് വീട്ടിൽ കിടക്കുന്ന ഒരാളാണ്.
അന്വേഷിച്ചപ്പോൾ മൂപ്പര് നിസ്കരിക്കണത് കണ്ടോലാരും ഇല്ല, ജുമാക്കോണ അതൊന്നും അവർ കാണണ്ടല്ലോ, മൂപ്പര് മക്കത്തും മദീനത്തൊക്കെ ഉണ്ടാവും.
അന്വേഷിച്ചപ്പോ മൂപ്പര് നിസ്കരിക്കണത് കണ്ടോലാരും ഇല്ല, ജുമാക്കോട് അതൊന്നും കാണണ്ടല്ലോ, മൂപ്പര് മക്കത്തും മദീനത്തൊക്കെ ഉണ്ടാവും.
അതിനാണ് ആദ്യം ഞാൻ അത് പറഞ്ഞത്.
അതിനാണ് ആദ്യം ഞാൻ അത് പറഞ്ഞത്.
അപ്പോൾ മൂപ്പര് കണ്ടോരില്ല.
അപ്പോ മൂപ്പര് കണ്ടോരില്ല.
മൂപ്പര് ഇങ്ങനെ കിടക്കുക, എപ്പോഴും കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ ഉഷാറായിട്ട് കിടക്കലാണ്.
മൂപ്പരിങ്ങനെ കിടക്കുക, എപ്പോഴും കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഉഷാറായിട്ട് കിടക്കലാണ്.
ആ നിസ്കരിക്കാത്ത ഒലിയോ, അങ്ങനെ ഒരു ഒലിയുണ്ട.
ഒരു ഒലിയുണ്ട്.
അപ്പം എനിക്കും തന്നെ മൂപ്പരൊന്ന് കാണണം, എന്നിട്ട് മൂപ്പരോടൊന്ന് ചോദിക്കണം എന്നൊരു തോന്നൽ.
അപ്പൊ എനിക്കും തന്നെ കാണണം കാണണം എന്നിട്ട് മൂപ്പരോടൊന്ന് ചോദിക്കണം എന്നൊരു തോന്നൽ എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്.
എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം വ്യാഴാഴ്ച ഉച്ചക്ക് ദർസൊക്കെ കഴിഞ്ഞ് വഴിയൊക്കെ അന്വേഷിച്ച് വെച്ച്, ആരോടും ഞാൻ പറഞ്ഞില്ല അവിടേക്കാണ് പോണതെന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം വ്യാഴാഴ്ച ഉച്ചക്ക് ദർസൊക്കെ കഴിഞ്ഞ് വഴിയൊക്കെ അന്വേഷിച്ച് വെച്ച് ആരോടും പറഞ്ഞില്ല, അവിടേക്കാണ് പോണത് ഞാൻ പറഞ്ഞില്ല.
കാരണം ആ നാട്ടുകാർക്ക് മുഴുവനും വലിയ ബഹുമാനമാണ് സി എം മൂപ്പര് എന്ന് പറഞ്ഞാൽ.
കാരണം ആ നാട്ടുകാർക്ക് മുഴുവനും ബഹുമാനാണ് സി എം മൂപ്പരെന്ന് പറഞ്ഞാൽ.
അങ്ങനെ ഞാൻ ചെന്ന് ചെന്നപ്പോൾ വീടിൻ്റെ മുറ്റത്തുനിന്ന് ലൈൻ ഇങ്ങോട്ട് നിന്നിട്ട് റോട്ടുമ്മലൊക്കെ ലൈനാണ് ആൾക്കാർ.
അങ്ങനെ ഞാൻ ചെന്ന് ചെന്നപ്പോൾ വീടിൻ്റെ മുറ്റത്തുനിന്ന് ലൈൻ ഇങ്ങോട്ട് നിന്നിട്ട് റോട്ടുമ്മലൊക്കെ ലൈനാണ് ആൾക്കാർ.
ആ ലൈനിൽ നിന്നാൽ എനിക്കന്ന് മൂപ്പരെ കണ്ടിട്ട് എവിടേക്കെത്താൻ കഴിയില്ല, പള്ളിക്കൊക്കെ എത്താൻ കഴിയൂല.
ആ ലൈനിൽ നിന്നാലേ എനിക്കന്ന് മൂപ്പരെ കണ്ടിട്ട് എവിടേക്കെത്താൻ കഴിയില്ല, പള്ളിക്കൊക്കെ എത്താൻ കഴിയില്ല.
അപ്പം ഞാൻ ലൈനിലൊന്നും നിന്നില്ല.
അപ്പം ഞാൻ ലൈനിലൊന്നും നിന്നില്ല.
ഞാനൊരു അരുവ് കൂടി ഇങ്ങനെ മുന്നിലേക്ക് കയറി പതുക്കെ പതുക്കെ ഇങ്ങനെ ചെന്ന് ഫ്രണ്ടിലെത്തി, മുറ്റത്തെത്തി മുറ്റത്തെത്തി ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്നു.
ഞാനൊരു അരുവ് കൂടി ഇങ്ങനെ മുന്നിലേക്ക് കയറി പതുക്കെ പതുക്കെ ഇങ്ങനെ ചെന്ന് ഫ്രണ്ടിലെത്തി, മുറ്റത്തെത്തി മുറ്റത്തെത്തി ഇങ്ങനെ നിന്ന് എന്ത് വേണം, വാതിൽ അടഞ്ഞ് കിടക്കുകയാണ്.
എന്ത് വേണം, ഒരു പൊടുത്തില്ല, വാതിലടഞ്ഞ് കിടക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഞാൻ ആരാണെന്ന് അവിടെ ഉള്ളവർക്കും അറിയില്ല, എൻ്റെ പേരും അറിയില്ല, അഡ്രസ്സും അറിയില്ല, ഒന്നും അറിയാൻ ആരോടും പറഞ്ഞിട്ടുമില്ല.
അപ്പൊ പെട്ടെന്ന് ഞാൻ ആരാണെന്ന് അവിടെ ഉള്ളവർക്കും അറിയില്ല, എൻ്റെ പേരും അറിയില്ല, അഡ്രസ്സും അറിയില്ല, ഒന്നും അറിയാൻ ആരോടും പറഞ്ഞിട്ടുമില്ല.
അപ്പോഴാണ് പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ, അങ്ങനെ ഞാനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ അബ്ദുൽ മജീദ് ബാഖവി പറയാ, നിങ്ങൾക്ക് കേൾക്കണില്ല സംഭവം കേൾക്കണില്ലേ?
അപ്പോഴാണ് പെട്ടെന്ന് ഒരാ അങ്ങനെ ഞാനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോ പറയാ നിങ്ങൾക്ക് കേൾക്കണില്ല, സംഭവം കേൾക്കണില്ലേ?
ആ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
എനിക്കൊരു സംഗതി ഉണ്ട്, ആൾ തോനമാണെന്ന് എള്ളൂലെല്ലാം കേൾക്കണം, അല്ലെങ്കിൽ ഒരിയായി ചൂട് വരും.
ഈ ഒരു സംഗതി ഉണ്ട്, ആള് തോനെ വേണം, എള്ളൂരെല്ലാം കേൾക്കണം, അല്ലെങ്കിൽ ഒരു ചൂട് വരും.
എൻ്റെ അടുത്ത് ഓതികൾക്കൊക്കെ പരിചയം ഉണ്ടാവും.
എൻ്റെ അടുത്ത് ഓതികൾക്കൊക്കെ പരിചയമുണ്ടാവും.
Allah തആല നമ്മളൊക്കെ നല്ല ശ്രദ്ധയുള്ള ആളുകളാകട്ടെ.
Allah തആല നമ്മളൊക്കെ നല്ല ശ്രദ്ധയുള്ള ആളുകളാകട്ടെ.
പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ പുറത്തേക്ക് കണ്ട് വാതിൽ തുറന്ന് തലട്ട് കണ്ട് കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ പുറത്തേക്ക് കണ്ട് വാതിൽ തുറന്ന് തലട്ട് കണ്ട് കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
മൂപ്പര് പറയാണ്, ഞാൻ കണ്ട് തയ്യൂറായി, ഞാൻ അബ്ദുൽ മജീദ് ബാഖവിയാണ്, കണിയാപുരാണെന്ന് അവിടെ ആർക്കും അറിയില്ല.
പറയാണ്, ഞാൻ തയ്യൂറായി, ഞാൻ അബ്ദുൽ മജീദ് ബാഖവിയാണ്, കണിയാപുരാണെന്ന് അവിടെ ആർക്കും അറിയില്ല.
ഉള്ളുന്ന് പുറത്തേക്കാ വിളിക്കണത്.
പുറത്താ വിളിക്കണത്.
കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
അപ്പോഴേക്ക് എൻ്റെ എല്ലാ ധൈര്യവും ശില്പിക്കണം.
എന്റെ എല്ലാ ധൈര്യവും ശില്പിക്കുന്നു.
മൂപ്പര് പറയാം, ഏതായാലും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ കയറി.
ഏതായാലും ഒന്ന് കാണാലോ ഞാൻ കേറി.
ഞാൻ സലാം പറഞ്ഞ്, ഒരു സുമുഖം ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്.
ഞാൻ സലാം പറഞ്ഞു. ഒരു സുമുഖം ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, സലാം പറഞ്ഞപ്പോൾ മടക്കിയോന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു, സലാം പറഞ്ഞപ്പോ മടക്കിയോന്ന് ചോദിച്ചു.
ഞാൻ കേട്ടിട്ടില്ല, മടക്കിക്കണമെന്ന് എനിക്കറിയില്ല.
കേട്ടിട്ടില്ല, മടക്കിക്കണമെന്ന് എനിക്കറിയില്ല.
പിന്നെന്തേണ്ടായി?
പിന്നെന്തേണ്ടായി?
ഉടനെ ഒരു ചോദ്യമാണ് എന്നോട് ഇങ്ങോട്ട്, നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ പരിചയമുണ്ടോ?
ഉടനെ ഒരു ചോദ്യമാണ് എന്നോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ പരിചയമുണ്ടോ?
ഇത് കേട്ടപ്പോ ഇല്ലാന്ന് പറഞ്ഞാൽ കളവാവും, ഉണ്ടെന്ന് പറഞ്ഞാൽ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കിട്ടണം, അതുകൊണ്ട് എനിക്ക് കിട്ടൂല.
ഇത് കേട്ടപ്പോ ഇല്ലാന്ന് പറഞ്ഞാ കളവാവും, പറഞ്ഞാ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കിട്ടണം, അതുകൊണ്ട് എനിക്ക് കിട്ടൂല.
അപ്പം ഞാൻ എന്ത് പറഞ്ഞു,
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു,
ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇതാണ്.
ഞാൻ കിതാബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്.
സക്കരിയ അൻസാരിയെ കുറിച്ച് ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്.
സക്കരിയ അൻസാരിയെ കുറിച്ച് ഞാൻ കിതാബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട്.
ഉടനെ തന്നെ സി എം മൂപ്പരുടെ മറുപടി, നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചിട്ടില്ല,
ഉടനെ തന്നെ സി എം മൂപ്പരുടെ മറുപടി, നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചിട്ടില്ല,
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചാൽ നിങ്ങളെ എല്ലാ സംശയങ്ങളും തീരും.
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചാൽ നിങ്ങളെ എല്ലാ സംശയങ്ങളും തീരും.
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതുക, നിങ്ങൾക്ക് പോകാം.
നിങ്ങൾ നല്ലതുപോലെ ഓതുക, നിങ്ങൾക്ക് പോകാം.
ഇവരോട് പോന്നു,
ഇവരോട് പോന്നു,
നേരെ വന്നു, രാജി എഴുതിയാണ്ട് കൊടുത്തു.
നേരെ വന്നു, രാജി എഴുതിയാട് കൊടുത്തു.
പിന്നെ വന്നത് കെ കെ പുറത്ത് ശൈഖുനാൻ്റെ അടുത്തേക്കാ.
പിന്നെ വന്നത് കെ കെ പുറത്ത് ശൈഖുനാന്റെ അടുത്തേക്കാ.
അതാ അങ്ങോട്ട് ഓതാൻ വന്നിട്ടുണ്ട്.
അതാ അങ്ങോട്ട് പോകാൻ വന്നിട്ടുണ്ട്.
പിന്നെ കെ കെ പുറത്ത് ബഹറുൽ ഉലൂമിൻ്റെ അടുത്തേക്ക് ഓതാൻ വന്നതാ.
പിന്നെ കെ കെ പുറത്ത് ബഹറുൽ ഉലൂമിന്റെ അടുത്തേക്ക് ഓതാൻ വന്നതാ.
പ്രിയമുള്ളവരെ, അകത്ത് കിടക്കുന്ന ശൈഖുന പുറത്ത് സംശയങ്ങളുമായി വന്ന വ്യക്തി അഡ്രസ് സഹിതം വിളിപ്പിച്ചെങ്കിൽ ആരാകണം ഉള്ളിൽ കിടക്കുന്ന ആള്?
പ്രിയമുള്ളവരെ, അകത്ത് കിടക്കുന്ന ശൈഖുനാ പുറത്ത് സംശയങ്ങളുമായി വന്ന വ്യക്തി അഡ്രസ് സഹിതം വിളിപ്പിച്ചെങ്കിൽ ആരാകണം ഉള്ളിൽ കിടക്കുന്ന ആള്?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കും വേണം ഒരു ഖസ്ദ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കും വേണം ഖസ്ദ്.
ഞാൻ എൻ്റെ എല്ലാ സെക്കൻഡുകളും ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം.
ഞാൻ എൻ്റെ എല്ലാ സെക്കൻഡുകളും ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം.
ഈ ഒരു ആത്മീയമായ ഹജ്ജ് ഖസ്ദ് നമുക്ക് വേണം.
ഈ ഒരു ആത്മീയമായ ഹജ്ജ് ഖസ്ദ് നമുക്ക് വേണം.
ഈ ഖസ്ദ് കൊണ്ട് നമ്മളെ നിയ്യത്ത് കൊണ്ട് നമ്മളെ ഹൃദയം നമ്മൾ സമ്പൂർണ്ണമാക്കണം.
ഈ ഖസ്ദ് കൊണ്ട് നമ്മളെ നിയ്യത്ത് കൊണ്ട് നമ്മളെ ഹൃദയം നമ്മൾ സമ്പൂർണ്ണമാക്കണം.
എന്നിട്ട് നമ്മൾ ഷഹാദത്ത് കലിമ സമ്പൂർണ്ണമാക്കണം.
എന്നിട്ട് നമ്മൾ ഷഹാദത്ത് കലിമ സമ്പൂർണ്ണമാക്കണം.
നിസ്കാരം നമ്മൾ സജീവമാക്കണം.
നിസ്കാരം നമ്മൾ സജീവമാക്കണം.
സക്കാത്ത് നമ്മൾ സജീവമാക്കണം.
സകാത്ത് നമ്മൾ സജീവമാക്കണം.
നോമ്പ് നമ്മൾ സജീവമാക്കണം.
നോമ്പ് നമ്മൾ സജീവമാക്കണം.
ഹജ്ജായി മാറണം നമ്മുടെ ജീവിതം.
ഹജ്ജായി മാറണം നമ്മുടെ ജീവിതം.
അർഹമുർറാഹിമീനായ റബ്ബ് മടവൂരെ മൂപ്പര മദത് കൊണ്ട് നമുക്കൊക്കെ നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കാൻ, ഇൽമു കൊണ്ടും നൂറ് കൊണ്ടും പ്രകാശിപ്പിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ Allah, തൗഫീഖ് നൽകണം റഹ്മാനേ.
അർഹമുർറാഹിമീനായ റബ്ബ് മടവൂര് മൂപ്പര മദദ് കൊണ്ട് നമുക്കൊക്കെ നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കാൻ, ഇൽമു കൊണ്ടും നൂറ് കൊണ്ടും പ്രകാശിപ്പിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം Allah, തൗഫീഖ് നൽകണം റഹ്മാനേ.
Allah തൗഫീഖ് നൽകുമാറാകട്ടെ.
നൽകുമാറാകട്ടെ.